22 വർഷമായി KSU പ്രവർത്തനം തുടങ്ങിയിട്ട്. 22 വർഷം, 22 വർഷം KSU പ്രവർത്തനം തുടങ്ങി 13 വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണെങ്കിൽ അതിനും ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ആരെയും ഭയപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടെ ചേർത്ത് പറയാം. അതുകൊണ്ട് ജനാധിപത്യ രീതിയിൽ, നിയമം അനുവദിക്കുന്ന രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ഉയർത്തും, അല്ലേ? നമ്മൾ ചോദ്യം ചോദിക്കും, ഈ ജനങ്ങൾ നമുക്കതിന് ഉത്തരം തരും. അത് ഈ രണ്ട് ഗവൺമെന്റുകളുടെയും പരാജയമാവും. നല്ല ആത്മാർത്ഥതയുള്ള CPM-കാരൻ പോലും ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക്.